അസ്സലാമു അലൈക്കും ഗൈസ്, ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം 7:30 ആയി. ഞാനിപ്പോൾ ട്രെയിനിലാണ്, രാജധാനി എക്സ്പ്രസ്സിലാണ്. And travelling to Delhi. അവിടെ എനിക്ക് കുറച്ചൊരു പണികളൊക്കെ ഉണ്ട്. ആൻഡ് അവിടെ ഒരു ചെറിയൊരു ബിസിനസ് ട്രിപ്പ് എന്നുള്ള ലെവലിലേക്ക് പോവുകയാണ്. നമ്മൾ 29-നെത്തും. 29-നെത്തിയിട്ട് നമ്മൾ ഒരു ചെറിയൊരു ട്രിപ്പാണ്, ഒരു ഷോർട്ട് ട്രിപ്പാണ്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് 31st ആകുമ്പോൾ നമ്മൾ ബൈ ഫ്ലൈറ്റാണ് വരുന്നത്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ് ഈ ഒരു വ്ളോഗിൽ. സോ നമുക്ക് ഈ ഒരു വ്ളോഗ് അടിപൊളിയായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. സോ റെഡിയല്ലേ? ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തണം. അപ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടൺ അമർത്തുക, ഇങ്ങനെ അമർത്തിക്കൊണ്ട് നിൽക്കുക. Okay, so keep watching this exciting vlog. Let's start. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ മുംബൈ കഴിഞ്ഞു. ഇനി സൂറത്ത് അങ്ങനെ അങ്ങനെ പോകാനുണ്ട്. സമയം ഇങ്ങനെ പോകുന്നതെന്ന് വെച്ചാൽ ഉറങ്ങി തീർക്കുന്നു, ഇടയ്ക്ക് ഇങ്ങനെ ഭക്ഷണം കൊണ്ടുവരുന്നു, വിശന്നിട്ടുണ്ടെങ്കിൽ കഴിക്കുന്നു, അങ്ങനെ അങ്ങനെ പോന്നു. പിന്നെ രണ്ട് മൂന്ന് കുറച്ച് ഫിലിമൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് അതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് അങ്ങനെയൊക്കെ ടൈം പോകും. ഇപ്പോൾ രാവിലെ ഇപ്പോൾ വൈകുന്നേരം ആയത് തന്നെ എങ്ങനെയെന്ന് മനസ്സിലായിട്ടില്ല. ഒരു സ്പീഡായിട്ടാണ് ടൈം പോയിന്. വലിയ ബോർ അടിയൊന്നും ഉണ്ടായിട്ടില്ല, കട്ട പോസ്റ്റൊന്നും ഉണ്ടായിട്ടില്ല. ഉറക്കം വരുമ്പോൾ അപ്പം തന്നെ അങ്ങ് ഉറങ്ങും, ചെറിയൊരു നാപ്പ്. പിന്നെ എന്തെങ്കിലും ഇങ്ങനെ ഒരു കൂൽക്കം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ എണീക്കുകയും ചെയ്യും. സിമ്പിൾ.
സോ ഗൈസ്, നമ്മളിപ്പോൾ ഹോട്ടലിലെത്തി and so tired also at the same time. ലഞ്ചൊക്കെ കഴിച്ച് നല്ല വിശപ്പുണ്ടായിരുന്നു. ഇവിടെ ട്രെയിൻ എത്താൻ ചെറിയൊരു ഡിലേ ഉണ്ടായിരുന്നു, അറൗണ്ട് ഒരു 30-40 minutes around delay ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഊബർ ബുക്ക് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് ഹോട്ടലിൽ വന്നു. അതാണെങ്കിലും മഴ കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല ട്രാഫിക് ജാം, വരുന്ന വഴിയെല്ലാം ട്രാഫിക് ജാമാണ്. ആൻഡ് എന്താ പറയുക, ഇപ്പോൾ ലഞ്ച് കഴിച്ചു. ലഞ്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. ലഞ്ച് അടിപൊളി ലഞ്ചായിരുന്നു. അതേപോലെ തന്നെ ഈവൻ പ്രൈസിങ് വെച്ച് നോക്കിയാലും നല്ല ഒരു സ്റ്റാൻഡേർഡ് പ്രൈസിങ് തന്നെയാണ്. നമ്മളൊരു സാധാരണ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിക്കുന്നൊരു സ്റ്റാൻഡേർഡ് പ്രൈസിങ് തന്നെയാണ് ഉള്ളത്. പിന്നെ ഈവൻ സർവീസായാലും ഏറ്റവും നമുക്ക് ആ ഒരു 5 സ്റ്റാറിൽ കിട്ടുന്ന ആ ഒരു ടോപ്പ് നോച്ച് സർവീസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ റൂം നോക്കിയാൽ തന്നെ എന്താ പറയുക, നിങ്ങളിപ്പോൾ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു വ്ളോഗ് വരുന്നതിന് മുമ്പ് തന്നെ. റൂം it's super, നല്ല റൂമാണ്. ഈവൻ ബാത്റൂം ആയാലും നല്ല എല്ലാം കംപ്ലീറ്റ്ലി ക്ലീൻഡ്, നല്ല റൂമാണ് കേട്ടോ. പിന്നെ വേറെന്താ പറയുക, ഞാൻ ഇവിടെ ശരിക്കും ഡൽഹിയിൽ വന്നത് എനിക്കൊരു ചെറിയൊരു എക്സിബിഷൻ ഉണ്ട് ഇവിടെ. അതിവിടെ യശോഭൂമിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഒരു ട്രാവൽ എക്സിബിഷനാണ്. സോ അതിന്റെ ഒരു ഭാഗമായിട്ട് ഞാനങ്ങനെ വന്നതാണ്. അതൊന്ന് കാണാം, പിന്നെ കുറേ കമ്പനീസായിട്ടൊക്കെ ഒന്ന് സംസാരിക്കുക, അങ്ങനെയുള്ളൊരു ചെറിയൊരു ട്രിപ്പാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നാളെ തന്നെ രാത്രി നമ്മൾ ബൈ ഫ്ലൈറ്റാണ് തിരിച്ചു പോകുന്നത്. ഇപ്പോൾ ഈ ഒരു റൂമിന്റെ ഒരു ചാർജ് എന്ന് പറയാൻ it starts from 4000, 4000, 4500 അങ്ങനെയാണ് റൂം ചാർജ് ചെയ്യുന്നത്. പിന്നെ എനിക്കന്നേരം ബുക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ ഒരു അവൈലബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു റൂം ബുക്ക് ചെയ്യുകയാണ് ചെയ്തത്. അത് ഏകദേശം ഒരു 5900 അങ്ങനെ ആയിരുന്നു വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്. പക്ഷെ എന്താണ്, എക്സ്പെക്റ്റേഷനെ കാട്ടി മേലെയാണ്. എന്താ പറയുക, നമ്മുടെ ഒരു കാണുമ്പം തന്നെ ഭയങ്കര ഇമ്പ്രസ്ഡായി. അതേ മാത്രമല്ല, ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ യശോഭൂമിയും നമ്മുടെ ഡൽഹി എയർപോർട്ടും. വെരി ഈസി ആക്സസ് ആണ് ശരിക്കും പറഞ്ഞാൽ. സോ അങ്ങനെയൊക്കെ നോക്കി കണ്ടൊക്കെയാണ് ഞാൻ ഈ ഒരു ഇത് ബുക്ക് ചെയ്തത് തന്നെ. സോ വേറെന്താ, ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. റെസ്റ്റ് എടുത്തിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ അന്നേരം കാണാം. ഞാൻ ഉറങ്ങട്ടെ. Okay, bye bye. Good morning guys. അപ്പോൾ നമ്മളിന്ന് ഓഗസ്റ്റ് 30th. ഇന്ന് എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു എക്സിബിഷൻ ഉണ്ട്. എക്സിബിഷനൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ എന്തായാലും ഹോട്ടൽ ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് എനിക്കൊരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ട് കണ്ണോട്ട് പ്ലേസിൽ. അവിടെ ഒരു കമ്പനിയിൽ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എക്സിബിഷനിലേക്ക് പോകും. അതിനുശേഷം നേരെ എയർപോർട്ടിലേക്ക്. സോ ഇന്നത്തെ വിശേഷങ്ങൾ ഞാൻ മാക്സിമം കവറപ്പ് ചെയ്യാൻ നോക്കാം. ആ ഒരു എക്സിബിഷനൊക്കെ കാണിച്ചു തരാം. കാരണം അതൊരു ടൂറിസം, ട്രാവൽ ആൻഡ് ടൂറിസം എക്സിബിഷനാണ്. And what else, it's super. ഹോട്ടലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ പെർഫെക്റ്റ് ആണ്. നല്ല അടിപൊളി ഏരിയ തന്നെയാണ്. And I like it a lot. പിന്നെ അതേപോലെ തന്നെ എയർപോർട്ടിൻ്റെ അടുത്തുമാണ്, തൊട്ടടുത്ത് തന്നെയാണ് എയർപോർട്ടിൻ്റെ റൺവേ ഒക്കെ. ടേക്ക് ഓഫും ലാൻഡിങ്ങും ഒക്കെ കാണാം നമുക്ക്. പിന്നെ ഇപ്പോൾ യശോഭൂമി എന്ന് പറയുന്നത് ഞാൻ പോകുന്ന എക്സിബിഷൻ സെൻറ്റർ, അതും ഇതിന് നേരെ ഓപ്പോസിറ്റാണ്. പക്ഷേ ഫസ്റ്റ് നമ്മൾ അവിടെ അല്ല വിസിറ്റ് ചെയ്യുന്നത്, നമ്മൾ ഇവിടെ കണ്ണോട്ട് പ്ലേസിലേക്കാണ് നമ്മൾ പോകുന്നത്. ആൻഡ് what else, even ഫുഡായാലും നല്ല അടിപൊളി ഫുഡാണ്. പ്രൈസിങ്ങും ലഞ്ചും ഡിന്നറാണ്. കാരണം ഇന്നലെ വന്നിട്ട് ലഞ്ചും ഡിന്നറും ഇവിടുന്ന് കഴിച്ചു. കാരണം ഇവിടെ അടുത്ത് എവിടെയും റെസ്റ്റോറൻ്റ് ഇല്ല. സോ ഞാൻ പിന്നെ വിചാരിച്ചു ഇവിടെ തന്നെ കഴിക്കാം. പ്രൈസൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ല നമുക്ക് സാധാരണ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിക്കുന്ന ആ ഒരു പ്രൈസ് തന്നെയാണ്. പിന്നെ നല്ല ആംബിയൻസ് ആണ്, റെസ്റ്റോറൻ്റൊക്കെ നല്ല ആംബിയൻസ് ആണ്. പിന്നെ ഇന്നലെ ഞാനൊരു ജസ്റ്റ് ഒരു റൂം സർവീസ് ടെസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ ഡിന്നർ റൂമിൽ നിന്നാണ് കഴിച്ചത്. സോ അവർ കൊണ്ടുവന്നു around within 10 to 15 minutes. അവർ പറഞ്ഞ പോലെ തന്നെ ആ ഒരു 15 മിനിറ്റ്സ് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഡിന്നർ ഇവിടെ എത്തി. നിങ്ങളിവിടെ കാണുന്നുണ്ടാവും ആ ഡിന്നറിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ, I mean photo. So എന്താ പറയുക, very happy with the stay at Satvik. Super. അപ്പോൾ നമ്മളിനി മീറ്റിംഗൊക്കെ കഴിഞ്ഞ് എക്സിബിഷനൊക്കെ കണ്ട് നമുക്ക് ഡൽഹി എയർപോർട്ടിൽ നിന്നും ഹൈദരാബാദ്, ഹൈദരാബാദിലൊരു 5 അവേഴ്സ് ലേ ഓവർ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ കണ്ണൂരിലേക്ക്. So keep watching guys, subscribe to my channel, bell button ഇങ്ങനെ ടിങ് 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 അമർത്തണം കേട്ടോ. And what else, let's start this day.
അപ്പോൾ നമ്മൾ BLTM എന്ന് പറയുന്ന എക്സിബിഷനിലെത്തി. ആൻഡ് നമ്മൾ ഇനിയിപ്പോൾ രജിസ്ട്രേഷൻ കൗണ്ടറിലേക്ക് പോവുകയാണ്, അവിടെ നമ്മളെ ബാഡ്ജൊക്കെ കിട്ടാനും വേണ്ടിയിട്ട്. So let's go. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് എക്സിബിഷനൊക്കെ കാണിച്ചു തരാം. നല്ല അടിപൊളി എക്സിബിഷനാണ്. ഇവിടെ ഹോട്ടൽസും അതേപോലെ തന്നെ ടൂർ പാക്കേജും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മെയിൻ. നല്ലൊരു നമുക്ക് കുറേ നോളജൊക്കെ കിട്ടും. കാരണം പല മിനിസ്ട്രി ഓഫ് ടൂറിസം ഉണ്ട്. ഇപ്പോൾ ഗോവ ആയിക്കോട്ടെ, അതേപോലെ തന്നെ മൊത്തത്തിൽ ഇന്ത്യ തന്നെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഇൻക്രെഡിബിൾ ഇന്ത്യ, പിന്നെ Saint Petersburg, of so many. നമുക്ക് കുറേ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഈവൻറ്റിന് പോയി കഴിഞ്ഞാൽ നമുക്ക് ടൈഅപ്പ് ചെയ്യാമെന്ന് മാത്രമല്ല, മീൻ ഒരു കോൺട്രാക്റ്റ് മാത്രമല്ല, നമുക്കൊരു ട്രാവലിംഗ് ബേസിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കുറേ എന്താ പറയുക, നോളജ് കിട്ടും. Whether we require visa, whether we don't require visa, or travel guidelines, അല്ലെങ്കിൽ അവിടുത്തെ കാണേണ്ട സൈറ്റ് സീയിങ്, അതൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. സോ വേറെന്താ പറയുക, ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ഇതാണ് ഒരു ഓപ്പൺ സ്റ്റേജ്. ഇവിടെ പല ഇവൻറ്റ്സ് നടക്കുന്നുണ്ട്. ഇപ്പോൾ 2:45-നൊരു ഈവൻ്റ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. പിന്നെ ഇത് പലതരം സ്റ്റോളാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ലോഞ്ചിൽ കയറി. ആൻഡ് ചെക്കിനൊക്കെ വളരെ ഫാസ്റ്റായിരുന്നു. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഡൊമസ്റ്റിക്കൊക്കെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ, I will recommend to download Digi Yatra. ഡിജി യാത്ര എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ സെൽഫ് ചെക്ക് ഇൻ ചെയ്തിട്ട് നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടുമല്ലോ. ആ ബോർഡിംഗ് പാസ് അതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് തന്നെ ഫാസ്റ്റ് ആക്സസിന്റെ ഒരു സെപ്പറേറ്റ് വേ തന്നെ ഉണ്ട്. അത് വെച്ച് നേരെ നേരെ പോയി. എന്താ ഫാസ്റ്റ് എന്നറിയോ? ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മൾ ഉണ്ടായിട്ടില്ല. നേരെ ഉള്ളിൽ കയറി, ഒരു വളരെ ഫാസ്റ്റായിരുന്നു. And I am feeling so impressed about that. നമുക്ക് ചെക്കിങ്ങിൽ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നില്ല. അതേപോലെ തന്നെ അവിടെ ഒരു സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്, അവിടെയും വെയിറ്റ് ചെയ്യേണ്ടി വരുന്നില്ല. ജസ്റ്റ് നമ്മൾ സാധനം ഇട്ട് കൊടുക്കുന്ന, ഫിനിഷ്, അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ലോഞ്ചിലാണുള്ളത്. എൻകാം എന്ന് പറയുന്ന ലോഞ്ചാണ്. ഭയങ്കര ക്രൗഡഡ് ആണ് ആക്ച്വലി. ആൻഡ് ഞാൻ എന്തെങ്കിലും ഒരു ചെറുതായിട്ടൊരു ഡിന്നർ കഴിക്കട്ടെ. ഈവനിങ്ങിൽ ചായ കുടിച്ചില്ല, അതിന്റെ ഒരു എനർജി കുറവൊക്കെയുണ്ട്. ഇന്ന് നല്ലോണം ആ ഒരു എക്സിബിഷനിൽ കുറേ ടൈം ഞാൻ സ്പെൻഡ് ചെയ്തു. And I hope you guys like. എനിക്ക് വലിയങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ കുറേ ബിസി ആയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കുറേ റിസർച്ച് പേർപ്പസും പിന്നെ അതേപോലെ തന്നെ പല രീതിയിലുള്ള ഒരു ബിസിനസ് ലെവൽ ടോക്സ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് what else, നമ്മളെ വ്ളോഗ് ഇവിടെ നിർത്തുന്നില്ല, കാരണം ഇത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഹൈദരാബാദാണ്. ഹൈദരാബാദിൽ ഒരു 5 അവേഴ്സോളം വെയിറ്റിംഗ് ടൈം ഉണ്ട്. So we will see about Hyderabad airport also. Then we will be finishing the vlog very soon. So thank you so much, guys. ഞാൻ എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ, എന്നിട്ട് അതിന്റെ വീഡിയോയും കൂടി ഞാൻ അതൊക്കെ ഇട്ടുതരാം, അതൊക്കെ റിവ്യൂ ചെയ്യാം. So enjoy. അപ്പോൾ ഗൈസ്, ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആണ്. കുറച്ചല്ല, കുറച്ച് കൂടുതൽ ഡിലേ ആണ്. കാരണം 10:55-ന് വിടേണ്ട ഫ്ലൈറ്റ് ഇപ്പോൾ ഒരു 12 മണിയാണ് കാണിക്കുന്നത്. ഫ്ലൈറ്റ് റഡാർ നോക്കിയപ്പോൾ അതിനെക്കാട്ടി കൂടുതൽ കാണിക്കുന്നത്. പിന്നെയും ഒരു അറൗണ്ട് 1 ആണ്. എപ്പോഴാണ് എടുക്കാമെന്നൊന്നും അറിയില്ല. Let's see.
അപ്പോൾ ഗൈസ്, നമ്മൾ ഡൽഹി വിട പറയുകയാണ്. ഇപ്പോൾ ബോർഡിങ് ചെയ്യുന്നു. 10:55-നാണ് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തത്. And we are boarding now. See. അപ്പോൾ നമുക്കിനി ഹൈദരാബാദ് എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഹൈദരാബാദ് എയർപോർട്ടിലെത്തി. ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഫ്രഷായി. ആൻഡ് നല്ല അടിപൊളി വലിയ എയർപോർട്ടാണ്. ഞാനിപ്പോൾ ഉള്ളത് രാജീവ് ഗാന്ധി എയർപോർട്ടിലാണ്. ഇനിയിപ്പോൾ നേരെ തിരിച്ച് നമ്മുടെ കണ്ണൂരിലേക്ക് പോകണം. നല്ല എന്താ പറയുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ഉറങ്ങി വരുമ്പോഴത്തേക്കും ലാൻഡിങ്ങിൻ്റെ ടൈമുമായി. ഇനിയിപ്പോൾ എന്തായാലും ഉറക്കമുണ്ടാവില്ല, കാരണം വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പം തന്നെ ഒന്നും ഉറങ്ങാൻ ഇതാവുണ്ടാവില്ല. എന്തായാലും കിടന്നേ പറ്റുള്ളൂ. കിടന്നാലേ ഉറക്കം വരും. ഇരുന്നും കൊണ്ടുള്ളൊരു ഉറക്കം ഒരു പരിപാടി നടക്കൂല. സോ എന്താ പറയുക, അങ്ങനെയൊക്കെ. ആൻഡ് ഇനി കണ്ണൂരിലേക്ക് പോകണം, ഗേറ്റ് കണ്ടുപിടിക്കണം. ഞാനിതിങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഗേറ്റ് എവിടെ, ഗേറ്റ് എവിടെയെന്ന് നോക്കിയിട്ട്. So let's see, let's see, let's see. കുറേ നേരമായല്ലോ, ഇതുവരെ വന്നിട്ടില്ല. ആ, എന്നാൽ പിന്നെ വരട്ടെ, നമുക്കപ്പോഴത്തേക്ക് ഇങ്ങനെ ഒന്ന് വെറുതെ കറങ്ങാം. ഇവിടെ ഓൾമോസ്റ്റ് റെസ്റ്റോറൻറ്റും ഷോപ്സൊക്കെ പൂട്ടിയിട്ടുണ്ട്. നോക്കാം, ഒരു ചായയെങ്കിലും കുടിക്കണം. നോക്കട്ടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ കണ്ണൂരിലേക്കുള്ള യാത്ര തുടങ്ങി. ആൻഡ് ഇവിടെ നല്ല മഴയാണ്. ഞാൻ നിങ്ങൾക്ക് പുറത്ത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഹൈദരാബാദിനോടൊരു ബൈ ബൈ പറയുകയാണ്. ഇനി നേരെ കണ്ണൂരിലേക്ക്. കുറേ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഏറ്റവും വലിയൊരു ചാലഞ്ച് ഞാൻ ഈ ഒരു ട്രിപ്പിൽ ഫേസ് ചെയ്തത് ചാർജിങ് ആയിരുന്നു. കാരണം ചാർജിങ് റൗണ്ട് പ്ലഗ് തന്നെയായിരുന്നു. പോകുന്നിടത്ത് എല്ലായിടത്തും റൗണ്ട് പ്ലഗ് ആയിരുന്നു. ഫോർ which എൻ്റെ പ്ലഗ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. And what else, so unlucky, കുറേ വീഡിയോസ് മിസ്സായി. ലോഞ്ചിലുള്ള ഫുഡിൻ്റെ വീഡിയോ പോലും എനിക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല. And really sorry guys, so apologize for the inconvenience.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കണ്ണൂർ എയർപോർട്ട് എത്തി. ഫ്ലൈറ്റ് നല്ല രീതിയിൽ ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ നല്ല രീതിയിലൊന്ന് ഉറങ്ങി. ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുകയാണ്. ആൻഡ് what else, കുറച്ച് റെസ്റ്റ് എടുക്കണം. So if you like this video, give the thumbs up and subscribe to my channel. So this is Mohammed Ashir's Vlog signing off. Assalamu alaikum guys.